അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ അമ്മ അനുഗ്രഹിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. എൻ്റെ പേര് കുഞ്ഞുമോൾ, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. ഉടമ്പടിയിലൂടെ അമ്മ എനിക്കും എൻ്റെ കുടുംബത്തിനും ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ ഈ അൾത്താരയിൽ നിൽക്കുന്നത്. ഞാൻ 1-3-2020 ആദ്യമായി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ഞാൻ കൃപാസനത്തിൽ വരുന്നത്. 15 വർഷമായി എൻ്റെ വീട്ടിലോട്ട് പോകാൻ എനിക്ക് വഴിയില്ലായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുള്ള എൻ്റെ എല്ലാ കാര്യങ്ങളും നടന്നിട്ടും ഈ വഴിയുടെ കാര്യം മാത്രം നടക്കാതെ വരികയും ഞാൻ ആ ഉടമ്പടിയിൽ തന്നെ ഉറച്ചു വിശ്വസിക്കുകയും അമ്മ മാതാവ് എനിക്ക് വഴി തുറന്നു തരും എന്ന വിശ്വാസത്താൽ ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഞാൻ ഇട്ട ഡേറ്റിൽ തന്നെയാണ് എൻ്റെ അമ്മ മാതാവ് എന്നെ വീട്ടിലോട്ട് പോകുന്ന വഴി തുറന്നു തന്നത്. അതിനുശേഷമാണ് ഞാൻ അമ്മയിൽ കൂടുതൽ വിശ്വസിക്കുകയും എൻ്റെ എല്ലാ കാര്യങ്ങളിലും ഞാൻ അമ്മയെ കൂട്ടുപിടിക്കുകയും ചെയ്തത്. മകളുടെ 10ാം ക്ലാസ് പഠനം ഞാൻ അമ്മയുടെ കൈകളിൽ ഏൽപ്പിച്ചായിരുന്നു. അവൾക്ക് ഫുൾ A+ കൊടുത്ത് അമ്മ അനുഗ്രഹിച്ചു. അവളുടെ അഡ്മിഷൻ കാര്യങ്ങളിലെല്ലാം അമ്മ കൂടെ നടന്ന് എല്ലാ കാര്യങ്ങളും നടത്തി തരുമെന്ന രീതിയിൽ അവൾക്ക് അഡ്മിഷൻ എടുക്കുകയും തുടർന്ന് അവൾ ഡിഗ്രിക്ക് മാർവാനിസ് കോളേജിൽ BSc botany ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്തു. നാലാമത്തെ ഉടമ്പടിയിൽ എനിക്ക് 2 പെൺമക്കളാണ്. എൻ്റെ മക്കളുടെ പഠനം അമ്മ ഏറ്റെടുക്കണമെന്ന് ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ 2024 ഈസ്റ്ററിൻ്റെ ആരാധന മധ്യേ എൻ്റെ മകൾ എൻ്റെ അടുത്ത് നിന്ന് ആരാധന കൂടിക്കൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് മകൾ എൻ്റെ അടുത്ത് എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, അമ്മ എൻ്റെ ചെവിയിൽ ആരോ പറയുന്നു BSc nursing എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവളുടെ കണ്ണിൽ കൂടി കണ്ണുനീർ വരികയും അവൾ പള്ളിയുടെ വെളിയിൽ ഇറങ്ങിപ്പോവുകയും ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വന്നു. എൻ്റെ അടുത്ത് വന്ന് വീണ്ടും നിന്നു. അവൾക്ക് പള്ളിക്കകത്ത് നിൽക്കാൻ പറ്റുന്നില്ല. അവൾ വീണ്ടും പള്ളിയുടെ വെളിയിലിറങ്ങിപ്പോയി വെള്ളം കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ 3 പ്രാവശ്യം അവൾ പള്ളിയുടെ വെളിയിലോട്ട് ഇറങ്ങിപ്പോയി. കുർബാനയെല്ലാം കഴിഞ്ഞപ്പോൾ അവൾ എന്നോട് വന്ന് പറഞ്ഞു, അമ്മ എൻ്റെ ചെവിയിൽ ആരോ പറയുന്നു BSc nursing എടുക്കാൻ. അമ്മ കണ്ടായിരുന്നു, എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞായിരുന്നു, എനിക്ക് പള്ളിക്കകത്ത് നിൽക്കാൻ പറ്റിയില്ല, ഞാനതാണ് പുറത്തോട്ട് പോയത് എന്ന് പറഞ്ഞു. എൻ്റെ 2 മക്കളും ബാലപാഠം മുതലേ ഞാൻ പള്ളിയിൽ കുർബാനയ്ക്ക് കൊണ്ടുപോകുന്നതാണ്. ഇത്രയും വർഷമായിട്ട് രണ്ട് മക്കളും കുർബാന നടന്നുകൊണ്ടിരിക്കുമ്പോൾ പള്ളിയുടെ വെളിയിൽ ഇറങ്ങി പോയിട്ടില്ല. ആദ്യമായിട്ടാണ് എൻ്റെ മകൾ പള്ളിയുടെ വെളിയിൽ ആരാധന മധ്യേ ഇറങ്ങിപ്പോയത്. അത് അമ്മ മാതാവിൻ്റെ ഇടപെടലാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അവൾ BSc ബോട്ടണിയാണ് ചെയ്തുകൊണ്ടിരുന്നത്, സെക്കൻഡ് ഇയറാണ്. എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് നേഴ്സിംഗ് എടുക്കണം. പക്ഷേ +1 ആയപ്പോഴേ അവളുടെ അടുത്ത് പറഞ്ഞു BSc nursing എടുക്കാം. അപ്പോൾ അവൾക്ക് താല്പര്യമില്ല, നേഴ്സിംഗ് താല്പര്യമില്ല. അവൾ സെക്കൻഡ് ഇയർ ആയപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കതിനൊന്നും അഭിപ്രായം പറയാനില്ല. അവളെ പപ്പ സമ്മതിക്കില്ല. എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് പപ്പയെടുത്ത് പറയണം, എനിക്ക് നേഴ്സിംഗ് എടുക്കണം. ഞാൻ പറഞ്ഞു, ഞാൻ പറയില്ല, എനിക്കത് പറയാൻ സാധിക്കില്ല, നീ തന്നെ പറയാൻ പറഞ്ഞു. അവൾ പിറ്റേ ദിവസം രാവിലെ മുതൽ അവൾ സെർച്ച് ചെയ്യാൻ തുടങ്ങി, BSc nursing course എവിടെയുണ്ട് എന്നുള്ള കാര്യങ്ങൾ അവളെല്ലാം സെർച്ച് ചെയ്ത് എനിക്ക് അയച്ചു തരുന്നത് പുറത്തു പോയി പഠിക്കാനുള്ള കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞു, നമുക്ക് പുറത്തു പോയി പഠിക്കുവാനുള്ള സാമ്പത്തികം നമുക്കില്ല, പപ്പ സമ്മതിക്കില്ല, നിൻ്റെ ആഗ്രഹപ്രകാരമാണ് നിനക്ക് മാർവാനീസിൽ അഡ്മിഷൻ എടുത്ത് തന്നത്. ഒരു വർഷം കൂടെയുള്ളൂ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ, അത് കംപ്ലീറ്റ് ചെയ്യേ, ബാക്കി കാര്യം പിന്നെ ആലോചിക്കാം. അവൾ അതിൽ തന്നെ ഉറച്ചു നിന്നു. സാധാരണ അവൾ ഒരു കാര്യത്തിനും അങ്ങനെ വാശി പിടിക്കുന്ന മോളല്ല. പക്ഷേ ഈ ഒരു കാര്യത്തിന് അവൾ അതിൽ വാശി പിടിച്ചു നിന്നു. അവൾ തന്നെ പുറത്തോട്ട് പോകാനുള്ള ഇൻ്റർവ്യൂകളും അവൾ സ്വന്തമായി ബയോഡേറ്റകളൊക്കെ അയച്ചു. ഇൻ്റർവ്യൂ ഒക്കെ അവൾ തന്നെ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഹസ്ബൻഡ് ഇതറിഞ്ഞിട്ട് വീട്ടിൽ പ്രശ്നമായി. അപ്പം രണ്ട് പേരുണ്ട്, എനിക്ക് ഒരാളുടെ കാര്യം മാത്രം പഠിപ്പിച്ച നോക്കിയാൽ പോരാ, എനിക്ക് രണ്ടുപേരുടെയും കാര്യം നോക്കണം. അങ്ങനെയാണെങ്കിൽ നിനക്ക് BSc nursing എടുക്കണമെങ്കിൽ നിനക്ക് ഇവിടെ പഠിക്കാം, പുറത്തു പോയി പഠിക്കുവാൻ സാധ്യമല്ല. അവൾ പറഞ്ഞു, അപ്പം എനിക്ക് എഡ്യൂക്കേഷൻ ലോൺ എടുത്ത് തന്നാൽ മതി, ഞാൻ ലോൺ അടച്ചോളാം. അവിടെ പപ്പ പറഞ്ഞു, എഡ്യൂക്കേഷൻ ലോൺ എടുക്കാൻ പ്രമാണം നമ്മളെ കയ്യിലില്ല, അപ്പോൾ പിന്നെ എങ്ങനെ എഡ്യൂക്കേഷൻ ലോൺ എടുക്കും? അങ്ങനെയാണെങ്കിൽ നമുക്ക് വീട് വിൽക്കാം, എന്നിട്ട് രണ്ടുപേരുടെ പഠനത്തിനായിട്ട് മാറ്റിവെക്കാം, നിൻ്റെ ആവശ്യത്തിനുള്ള പൈസ നീ അതിൽ നിന്ന് കണ്ടെത്തിയാൽ മതി എന്ന് പറഞ്ഞു. അല്ലാതെ എഡ്യൂക്കേഷൻ ലോൺ എടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ പപ്പയും മോളും തമ്മിൽ എന്നും വഴക്കായിരുന്നു. അവർ തമ്മിൽ പരസ്പരം സംസാരിക്കാറില്ല, മുഖത്തോട് മുഖം നോക്കിയാലും രണ്ടുപേരും വഴക്കാണ്. പപ്പ വരുമ്പോൾ മോള് മുറിക്കകത്ത് ഇരിക്കും, വെളിയിലിറങ്ങത്തില്ല. മകളെ കാണുമ്പോൾ പപ്പയ്ക്കും ദേഷ്യമാണ്. വെറുതെ ഇവള് അതിൻ്റെ ഇടയിൽ കോളേജിൽ ഡ്രോപ്പ് ചെയ്തു. അവൾ പുറത്ത് പഠിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു, കോളേജിലും പറഞ്ഞു, കോളേജിലും പോകുന്നില്ല.
അവളുടെ പപ്പ പറഞ്ഞു, വീട്ടിൽ വെറുതെ ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല, ഇങ്ങനെ പുറത്ത് അല്ലെങ്കിൽ ജോലിക്ക് പോകണം. അല്ല, എന്റെ അടുത്ത് പറയും, അവൾ മൂത്ത നരച്ച് വീട്ടിലിരുന്ന് പോകത്തേ ഉള്ളൂ, അവൾ വെറുതെ വാശി പിടിക്കുന്നത് എന്തിനാണെന്ന് എൻ്റെ അടുത്ത് ചോദിക്കുന്നു. ഞാനാണ് എല്ലാത്തിനും കൂട്ടു നിൽക്കുന്നതെന്ന് പറയുന്നു. ഞാൻ അവളുടെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല, നേഴ്സിങ്ങിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല, അവൾക്ക് സ്വന്തമായി തോന്നിയതാണ്. അപ്പം ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുള്ള ഇതിന് ശേഷമാണ് അവൾക്കിങ്ങനൊരു മാറ്റം സംഭവിച്ചത്. അത് അമ്മയാണ് ഇടപെട്ടതെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞു, പ്രാർത്ഥിക്കുക, അമ്മ ഇടപെട്ടെങ്കിൽ അമ്മ നടത്തിത്തരും, എന്നെ കൊണ്ടൊന്നും സാധ്യമല്ല എന്ന് ഞാൻ പറഞ്ഞു. അവസാനം അവ പള്ളിയിലൊരു സർക്കുലർ വന്നു, BSc nursing Vellore medical കോളേജിൽ പഠിക്കാം. അപ്പം അവളടുത്ത് പറഞ്ഞു, മോള് എങ്കിൽ അങ്ങനെയാണെങ്കിൽ നീ വെല്ലൂർ മെഡിക്കൽ കോളേജിൽ ഇവിടെ നിന്ന് പഠിക്കാൻ പറഞ്ഞു. അപ്പം ഈ സംഭവം നടക്കുന്ന ഇടയിൽ ഞങ്ങൾ ഒരു റിലേറ്റീവ് നമ്മളെ വീട്ടിൽ വന്ന് പോവുകയും മകൾ എന്താണ് പഠിക്കുന്നതെന്നുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു. അപ്പോൾ അവൾ ഇങ്ങനെ പുറത്തോട്ട് പോകാനുള്ള ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുന്നു. അത് പാസ്സാവുന്നുണ്ട്, പക്ഷേ പൈസ അടയ്ക്കാത്തതുകൊണ്ട് നമ്മൾ 1 ലക്ഷം രൂപ അടച്ചാൽ മാത്രമേ ആ സീറ്റ് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. മകൾ എൻ്റെ അടുത്ത് പറയും, അമ്മ 1 ലക്ഷം രൂപ അടയ്ക്കണം. ഞാൻ പറയും, എൻ്റെ കയ്യിൽ പൈസയില്ല, എനിക്ക് അടയ്ക്കാൻ പറ്റില്ല. അത് ആദ്യത്തേത് അത് നടന്നില്ല. പിന്നെ അവൾ തന്നെ അടുത്ത യൂണിവേഴ്സിറ്റി അവൾ തന്നെ എല്ലാം നോക്കും. അപ്പം ഈ വന്നവർ അവിടെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചു. അവൾക്ക് പുറത്ത് പോയി പഠിക്കാനാണ് താല്പര്യമെന്ന് പറഞ്ഞു. ആ ഫാമിലി ഇവൾക്ക് ആ ഫോൺ നമ്പർ കൊടുത്തിട്ട് പറഞ്ഞു, മോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ ഇടയ്ക്ക് അവർ വിളിച്ച് ചോദിക്കും എന്തായി പോകുന്ന കാര്യം. അപ്പം ഈ വെല്ലൂർ മെഡിക്കൽ കോളേജിലെ കാര്യം പറഞ്ഞപ്പോൾ പിന്നെ അവൾക്ക് അവളെ പപ്പയുടെ തർക്കിക്കാൻ വേറെ വഴിയില്ല, പിന്നെ ഞാൻ ഇവിടെ തന്നെ പഠിക്കാം എന്നുള്ളൊരു തീരുമാനം അവളുമായി. അപ്പം ആ അങ്കിളിൻ്റെ അടുത്ത് അവൾ പറഞ്ഞു, ഞാനിവിടെ പഠിക്കാം, എനിക്ക് പുറത്ത് പോയി പഠിക്കാൻ പറ്റില്ല, പപ്പ സമ്മതിക്കില്ല, എനിക്ക് എഡ്യൂക്കേഷൻ ലോൺ എടുക്കാൻ പറ്റത്തില്ല, പ്രമാണം ബാങ്കിലാണ്, അതുകൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം പുള്ളി ചോദിച്ചു, മോക്ക് എവിടെ പഠിക്കാനാണ് താല്പര്യം? അത് എനിക്ക് UK പഠിക്കാനാണ് താല്പര്യമെന്ന് പറഞ്ഞു. എങ്കിൽ പപ്പരടുത്ത് മോള് വൈകുന്നേരം ആകുമ്പോൾ എന്നെ വിളിക്കാൻ പറ എന്ന് പറഞ്ഞു. വൈകുന്നേരമായപ്പോൾ പപ്പ വന്നപ്പോൾ അവൾ പറഞ്ഞു, പപ്പ അങ്കിളിനെ വിളിക്കാൻ പറഞ്ഞു. പപ്പ വിളിച്ചു, നീ എന്താണ് അവൾക്ക് പുറത്ത് പോയി പഠിക്കണമെന്ന് പറഞ്ഞിട്ട് പഠിപ്പിക്കാത്തതെന്ന് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു, പ്രമാണം ബാങ്കിലാണ്, അതിപ്പോൾ എടുക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല. എത്ര രൂപയാണ് പ്രമാണം എടുക്കാനെന്ന് ചോദിച്ചു. ബാങ്കിൽ പോയാലേ അറിയാവൂ എന്ന് പറഞ്ഞു. നീ നാളെ തന്നെ ബാങ്കിൽ പോയി അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് അയച്ചു തരാൻ പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ ബാങ്കിൽ പോയി ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തു. പുള്ളി ആ ബാങ്കിൽ എത്ര രൂപയാണ് അടയ്ക്കേണ്ടത് ആ പൈസ എൻ്റെ അക്കൗണ്ടിലോട്ട് അയച്ചു തന്നു. പ്രമാണം എടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും പുള്ളി ചെയ്തു. 7 ദിവസമായപ്പം പ്രമാണം ഞങ്ങളുടെ കയ്യിൽ കിട്ടി. പുള്ളി എന്നിട്ട് പറഞ്ഞു, ഇനി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പെട്ടെന്ന് എഡ്യൂക്കേഷൻ ലോൺ എടുക്കാനുള്ള കാര്യങ്ങളെല്ലാം പുള്ളി പെട്ടെന്ന് ചെയ്യാൻ പറഞ്ഞു. പുള്ളിയാണ് അച്ചായനെ കൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യിപ്പിച്ചത്. 2 ആഴ്ച കൊണ്ട് ലോൺ സാങ്ഷനായി. നമ്മുടെ എല്ലാ കാര്യങ്ങളും മാതാവ് നിന്ന് ചെയ്യിപ്പിക്കും പോലെ നമുക്ക് വേണ്ടി ഒരു ബാങ്ക് മാനേജർ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന് ബാങ്ക് മാനേജർ ആ ബാങ്കിൽ നിന്ന് മാറി പുതിയ ബാങ്ക് മാനേജർ വന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്ക് കൂടുതൽ പറയാൻ എനിക്കറിയത്തില്ല, ഞാൻ മകളുടെ കയ്യിൽ കൊടുക്കാം.
പള്ളിയിൽ ആരാധന കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു എനിക്ക് ഇതേപോലെ എൻ്റെ ചെവിയിൽ ആരോ ഇങ്ങനെ വന്ന് പറയുന്നതായിട്ട് എനിക്ക് തോന്നി. BSc nursing എടുക്കാനായിട്ട് എൻ്റെ ബോഡി ഫുൾ കംപ്ലീറ്റ്ലി മരവിച്ചിട്ട് എനിക്ക് എൻ്റെ ബോഡി തന്നെ എനിക്കൊരു വെയ്റ്റ്ലെസ് ആയിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ 2-3 പ്രാവശ്യം പള്ളിയുടെ വെളിയിൽ ഞാൻ ഇറങ്ങിപ്പോവുണ്ടായി. അങ്ങനെ ഞാൻ ഇതേപോലെ അമ്മ പറഞ്ഞതുപോലെ എനിക്കൊരു റിലേറ്റീവ് ഉണ്ടായിരുന്നു, അങ്കിളായിരുന്നു എനിക്ക് പ്രമാണം എടുക്കാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾക്ക് ലോൺ സാങ്ഷനായി. ലോൺ സാങ്ഷനായത് ഇപ്പം നാളെ എനിക്ക് ഫീസ് അടയ്ക്കണമെങ്കിൽ ഇന്നാണ് എനിക്ക് ലോൺ സാങ്ഷനായത്. അപ്പം അന്ന് വൈകുന്നേരം അവർ പറയുകയാണ്, അതായത് അതുവരെ 10% ഞങ്ങൾ അടച്ചാൽ മതി, 90% ബാങ്ക് തരുമെന്ന് പറഞ്ഞ് അവർ പറഞ്ഞു 30% ഞങ്ങളിടണം, 70% അവരാണ് അവർ തരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്കത് ഭയങ്കര ഹ്യൂജ് എമൗണ്ട് ആയിട്ട് തോന്നി. അപ്പം ഞാൻ ആ സമയത്ത് ഇവിടുന്ന്, അതായത് എൻ്റെ ഏജൻസി എറണാകുളത്താണ്. അപ്പം ഞാൻ ട്രിവാൻഡ്രത്തിൽ നിന്ന് എറണാകുളത്ത് പോകുന്ന സമയത്താണ് ബാങ്ക് ഇത് വിളിച്ച് പറയുന്നത്. അപ്പം ലാസ്റ്റ് മൊമെൻറ്റിൽ വേറെ ചോയ്സ് ഇല്ല ഞങ്ങൾക്ക്. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് എറണാകുളം പോകുന്നത് വരെ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരുന്നത്. അതായത് അവരാദ്യം പറഞ്ഞതുപോലെ 10% മാത്രം ഞങ്ങൾക്ക് അടയ്ക്കേണ്ടി വരണേ മാതാവേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ നെക്സ്റ്റ് ഡേ ലോൺ സാങ്ഷൻ ആവുന്ന സമയത്ത് ഞാൻ സാങ്ഷൻ ലെറ്റർ മേടിച്ച് നോക്കിയപ്പം ഞാൻ പ്രാർത്ഥിച്ചതുപോലെ എനിക്ക് 10% മാത്രം അടച്ചാൽ മതിയായിരുന്നു, 90% ബാങ്ക് തരുമായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ബാങ്ക് മാനേജറായിരുന്നാലും നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു ഞങ്ങളടുത്ത്. പിന്നെ ലോൺ സാങ്ഷൻ കഴിഞ്ഞു. ഞങ്ങൾ അന്ന് തന്നെ 10 ലക്ഷം രൂപ യൂണിവേഴ്സിറ്റിക്ക് ഫീസ് അടച്ചായിരുന്നു. അതിനുശേഷം ഇൻഷുറൻസ്, ബാക്കി എമൗണ്ട്, ഫ്ലൈറ്റ് ടിക്കറ്റ് എല്ലാം ഞങ്ങൾ ഒരാൾ ഗൈഡ് ചെയ്യും പോലെയായിരുന്നു ബാക്കിയുള്ള പ്രോസസ്സ് എല്ലാം നടന്നുകൊണ്ടിരുന്നത്. അതായത് ഞങ്ങൾക്ക് ആരോ ഇങ്ങനെ ഞങ്ങളുടെ കൂടെ ആരോ ഉള്ളതുപോലെയായിരുന്നു. അപ്പം ഇപ്പം ഞാനിപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു. 20th ഞാൻ പോകുന്നത്. ഏറ്റവും അവസാനമാണ് എൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തത്, വിസ പ്രോസസ്സിങ്. പക്ഷേ ആദ്യം വിസ വന്നത് എനിക്കായിരുന്നു ആ ഒരു ഏജൻസിയിൽ. അപ്പം 20-ാം തീയതി ഞാൻ പോവുകയാണ്. അതേപോലെ തന്നെ എൻ്റെ കൂടെയുള്ളൊരു കുട്ടിക്ക് 20-ാം തീയതി ടിക്കറ്റ് എടുത്തെങ്കിൽ പോലും അവൾക്ക് വിസ വന്നിട്ടില്ലായിരുന്നു. അപ്പം ഞാനിതേപോലെ അവൾക്ക് ഈ ആഴ്ചത്തെ ചൊവ്വാഴ്ച ദാനം അയച്ചു കൊടുത്തിട്ട് മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞായിരുന്നു. ഇതേപോലെ നിനക്ക് ഇതേപോലെ പ്രാർത്ഥിക്കണം, നിനക്ക് വിസ ഉടനെ വരും, ഞങ്ങൾ കൃപാസനത്തിൽ, അതായത് ഇന്ന് കൃപാസനത്തിൽ പോകുന്നതിന് മുമ്പായിട്ട് നിനക്ക് ഉറപ്പായിട്ടും വിസ വരും എന്ന് പ്രാർത്ഥിച്ച് ഇന്നലെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും അവൾക്ക് വിസ വന്നു. അങ്ങനെ ഞങ്ങൾ 20-ാം തീയതി ഞങ്ങൾ 3 പേരുമായിട്ട് പോവുകയാണ് UK-യിലേക്ക്. കഴിഞ്ഞ വർഷം റാലിക്ക് പങ്കെടുത്തപ്പോഴും ഞാൻ ജപമാല റാലിക്ക് ഞാൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ജപമാല റാലി ഉടനീളം ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു, അടുത്ത വർഷം ജപമാല റാലി ഞാൻ UK ഇരുന്ന് ഓൺലൈനിൽ കൂടാൻ പറ്റണേന്ന്. അതേപോലെ തന്നെ ഈ വർഷം ഒക്ടോബറിൽ റാലി നടക്കുന്ന സമയത്ത് ഞാൻ UK-യിലായിരിക്കും. ഇത്രത്തോളം അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി.
ചെയ്യുന്ന പ്രേക്ഷിത വേലയെന്ന് പറയുന്നത് പത്രം ഞാൻ 2020 മുതലാണ് ഞാൻ ഉടമ്പടിയിലായിരിക്കുന്നത്. ആ 2020 മുതൽ ഞാൻ എൻ്റെ നെറ്റിയിൽ എന്നും ഉടമ്പടി തൈലം രാവിലെ 5:30 എണീറ്റ് പ്രാർത്ഥിച്ച് ഉടമ്പടി പ്രാർത്ഥന ഞാൻ ചൊല്ലാത്തൊരു ദിവസമില്ല. സന്ധ്യാപ്രാർത്ഥന ഇതുവരെ ഞാൻ മുടക്കിയിട്ടില്ല. എല്ലാ ദിവസവും എനിക്ക് പ്രതീക്ഷയുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ മാതാവ് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇടപെടും. നമ്മൾ പറയാത്ത വിഷയങ്ങളിൽ പോലും മാതാവ് നമ്മുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കും. എന്ത് വിഷയമായിക്കൊള്ളട്ടെ, നമ്മൾ മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്തിന് സാധ്യമെന്ന് വചനം നമ്മൾ മുറുകെ പിടിച്ച് നമ്മൾ മാതാവിനോട് പ്രാർത്ഥിച്ചാൽ മതി. ഞങ്ങളെ കൊണ്ടൊന്നും സാധ്യമല്ല. നമ്മൾ വിചാരിക്കാത്ത രീതിയിലാണ് മാതാവും ഈശോയും ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. നമ്മൾ അതിലൊന്നും നമ്മൾ ഒരു ഇഞ്ച് പോലും നമ്മൾ പിന്മാറാൻ പാടില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ പത്രം വാങ്ങിച്ച്, ഞാൻ ഒരു മെഡിക്കൽ ഫീൽഡാണ്, എനിക്കൊരു സ്ഥാപനമുണ്ട്, ലാബാണ്, ഞാൻ ഹോം സർവീസ് ചെയ്യാറുണ്ട്. എല്ലാ വീടുകളിലും ഞാൻ ഈ പത്രവും ഉടമ്പടി തൈലവും ഉപ്പും ഞാൻ കൊണ്ടുപോകാറുണ്ട്. രോഗികൾക്ക് നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കും. ഞാൻ ഡ്രസ്സിങ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ അച്ഛൻ്റെ ധ്യാനങ്ങളും ഉടമ്പടി സാക്ഷ്യങ്ങളും അവർക്ക് കേൾപ്പിച്ച് കൊടുത്താണ് ഞാൻ ഡ്രസ്സിങ് ചെയ്യാറുള്ളത്. വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും എനിക്ക് ഇവിടുത്തെ ഉപ്പും ഉപയോഗിച്ച് ഓയിൻമെൻറ്റൊന്നും പുരട്ടാതെ തന്നെ ഞാൻ ഇടപെടുന്ന രോഗികളിൽ ഞാൻ ഡ്രസ്സിങ് ചെയ്ത് എനിക്ക് പോലും എൻ്റെ കണ്ണുകളെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ അത്ഭുതം അമ്മ ചെയ്തിട്ടുണ്ട്. അക്രൈസ്തവരിലാണ് അവരും ഇന്നും മാതാവിൻ്റെ രൂപം എന്നിൽ നിന്ന് വാങ്ങിച്ച് 5:30-ക്ക് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഉണ്ട്. ഞാൻ ഉടമ്പടി വസ്തുക്കൾ എത്ര ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോയാലും എനിക്കത് തികയാറില്ല. ഞാനിവിടെ വരുന്നതിന് മുമ്പ് എല്ലാം തീരാറുണ്ട്. എൻ്റെ കൂടെ ഒത്തിരി അക്രൈസ്തവർ വരുന്നുണ്ട് ഇവിടെ. ഞാൻ എപ്പോഴും 8-9 പേരിൽ കുറയാതെ ഇവിടെ ഞാൻ കൃപാസനത്തിൽ വരാറുണ്ട്. അവരാണ് എല്ലാ മാസവും എന്നെ കൃപാസനത്തിൽ പോണ്ടേ എന്ന് ചോദിച്ചിട്ട് എൻ്റെ കൂടെ വരുന്നത്. ഞാൻ സാക്ഷ്യങ്ങൾ സ്റ്റാറ്റസ് ഇടാറുണ്ട്. എൻ്റെ സ്റ്റാറ്റസ് ഒരു ദിവസം 270 പേര് 300 പേര് കാണുന്നതാണ്. ഞാൻ ഒത്തിരി പേഷ്യൻസാണ് എൻ്റെ സ്റ്റാറ്റസിലുള്ളത്. അപ്പോൾ അവരുടെ ഒരു വിഷയങ്ങൾ ചില ആൾക്കാർ എൻ്റെ അടുത്ത് സംസാരിക്കാറുണ്ട്. ഞാൻ അവരുടെ അടുത്ത് എൻ്റെ സ്ഥാപനത്തിൽ വരാൻ പറയും, പത്രം കൊടുക്കും, ഞാൻ ഉപ്പ് കൊടുക്കും, ഞാൻ അമ്മയുടെ ലോക്കറ്റ് കൊടുത്ത് അത് വെച്ച് പ്രാർത്ഥിക്കാൻ പറയും. ലോണുകൾ സാങ്ഷൻ ആവാത്തവർ ഞാൻ പറയും മാനേജറെ കാണാൻ വേണ്ടി പോകുമ്പോൾ ഉപ്പ് ഇട്ട് അവിടുത്തെ ആ റൂമിൽ കയറി സംസാരിക്കാൻ പറയും. അങ്ങനെയൊക്കെ അമ്മ മാതാവ് എന്നിലൂടെ ഒത്തിരി പേർക്ക് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തനമായിട്ട് മകളും എൻ്റെ അമ്മയും മെഡിക്കൽ കോളേജിൽ ക്യാൻസർ വാർഡിൽ ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ മെഡിക്കൽ കോളേജിലെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ഫുഡ് വരുന്നത് കൊണ്ട് പിന്നെ നമ്മൾ പിറ്റേ പ്രാവശ്യം നമ്മൾ പേരൂർക്കട ഹോസ്പിറ്റലാണ് കൊണ്ടു കൊടുത്തത്. അവിടെ ആരോഗികൾക്ക് ആഹാരം വാങ്ങിച്ചു കൊടുത്തു. പിന്നെ എനിക്ക് ഞാൻ പോകുന്ന പേഷ്യൻസിന് ചില നമുക്ക് കാരുണ്യ പ്രവർത്തനം എന്ന് വെച്ചാൽ ഞാൻ ചില ആൾക്കാരിൽ നിന്ന് പൈസ വാങ്ങിക്കാറില്ല. അങ്ങനെയൊക്കെ ചെയ്യാനുള്ള ഒരു മനസ്സ് എനിക്ക് ഇന്നുണ്ട്. എൻ്റെ കയ്യിലൊരു 500 രൂപയേ ഉള്ളൂ എങ്കിലും അത് കൊടുക്കുവാനുള്ള ഒരു മനസ്സ് ഇന്നെനിക്ക് ഈ അമ്മയുടെ നടയിൽ വന്നതിന് ശേഷം എനിക്കുണ്ട് കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുവാൻ. പിന്നെ ഞാനിവിടുത്തെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഒരു പ്രാവശ്യത്തെ സാക്ഷ്യത്തിൽ സാമ്പത്തികമായി ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ഒരമ്മ ഇവിടെ കൃപാസനം സഞ്ചി കൊണ്ടുപോകുന്ന അതിനകത്ത് പേഴ്സ് വെച്ച് ആ അമ്മ ഉപയോഗിച്ചതിന് ശേഷം ആ അമ്മയുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി ആ അമ്മയുടെ കാര്യങ്ങളെല്ലാം നടക്കുന്നു എന്ന് സാക്ഷ്യം ഞാൻ കേട്ടു. അതിനുശേഷം ഞാനും ഒരു പേഴ്സ് അതുപോലെ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോയ സഞ്ചിയിൽ സൂക്ഷിച്ചു, ഞാൻ ഉപയോഗിക്കുന്നു. ഇന്ന് വരെയും എൻ്റെ ഒരു ആവശ്യങ്ങൾക്കും അമ്മ ഒരു കുറവ് എനിക്ക് തന്നിട്ടില്ല. എനിക്ക് വലുതും ചെറുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ തന്ന് ഈ ആൾത്താരിൽ സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച അമ്മ മാതാവിനും ഈശോയ്ക്കും ഒത്തിരിയേറെ നന്ദി പറയുന്നു.
എൻ്റെ പുസ്തകം 30-ാം അധ്യായം 21-ാം തിരുവചനം. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. യേശുവിൽ പ്രിയമുള്ളവരെ, കുഞ്ഞുമോൾ സഹോദരിയുടെ സാക്ഷ്യം കേട്ട് മരവിച്ചു പോകുകയാണ്. പരിശുദ്ധമ്മ ആരാധനയിലൂടെ തൻ്റെ മകളോട് പറഞ്ഞു, നേഴ്സിംഗ് പഠിക്കാൻ, BSc nursing പഠിക്കാൻ. അതുവരെ നേഴ്സിംഗ് ഒന്നും താല്പര്യമില്ലായിരുന്ന മോളോട് പരിശുദ്ധമ്മ സംസാരിക്കുകയാണ്. അവൾക്ക് എന്താണ് ചെയ്യേണ്ടെന്നറിയാതെ ആകെ കണ്ണു നിറയുകയാണ്. പരിശുദ്ധമ്മയുടെ ശബ്ദം കേട്ടപ്പോൾ, കാതിൽ ശബ്ദം കേട്ടപ്പോൾ മരവിച്ചു പോയെന്നാ പറയാ കുട്ടി. ഭയങ്കര സങ്കടമാ, എന്ത് ചെയ്യണമെന്നറിയില്ല. പള്ളിയിലിരുന്ന് ആരാധനയുടെ സമയത്ത് കരയാൻ പറ്റില്ല. ആ കുട്ടി പുറത്തേക്ക് പോയി, പുറത്തു പോയി നിന്ന് കരയുകയാ. അമ്മയുടെ ശബ്ദം കേട്ടപ്പോൾ അമ്മ പറയുകയാണ്, BSc nursing പഠിക്കാൻ.
അവരുടെ അമ്മയ്ക്ക് സങ്കടമായി. കുഞ്ഞുനാൾ തൊട്ട് തന്നെ ദേവാലയത്തിലും ദൈവശുശ്രൂഷയ്ക്കും സ്ഥാനം കൊടുത്ത് ജീവിച്ചിരുന്ന ഇവർക്ക് ആ മോള് ദേവാലയത്തിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അവർക്ക് സങ്കടമായി. എന്തുകൊണ്ടാ? എൻ്റെ മോൾ എന്താ പോയെന്നറിയാത്തത് കൊണ്ട്. അവൾ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് BSc nursing പഠിക്കണമെന്ന്. യാതൊരു വരുമാനവും ഇല്ലാത്തവർ, രണ്ട് പെൺകുഞ്ഞുങ്ങളുള്ളവർ എന്താ ചെയ്യുക? പപ്പായോട് പറയാനുള്ള വഴിയില്ല. കാര്യം പപ്പ സമ്മതിക്കില്ല, സാമ്പത്തികമില്ലാത്തതുകൊണ്ട്. അത് വിദേശത്ത് പോയി നഴ്സിംഗ് പഠിക്കണമെന്നാ. അത് പപ്പായോട് പറഞ്ഞപ്പോൾ പപ്പ വഴക്കായി. ഭാരം കൂടുകയാണ്. പരിശുദ്ധമ്മ പറഞ്ഞ വാക്ക് കേട്ട് ആനന്ദിച്ചിരുന്നപ്പോൾ ശരീരം മൊത്തം ഭാരത്തിലാകുകയാണ്, മനസ്സ് ഭാരപ്പെടുകയാണ്. വീട്ടിൽ വഴക്കായി, പിണക്കത്തിലായി, പപ്പായോട് മിണ്ടാതെയായി. എന്നാലും കൈവിട്ടില്ല. പരിശുദ്ധ അമ്മ ഇടപെട്ട കാര്യമാണെന്ന് ആ മോൾക്കറിയാമായിരുന്നു. അത് അമ്മ നടത്തി തരുമെന്ന് അവർക്ക് അമ്മയ്ക്കും മോൾക്കും അറിയാമായിരുന്നു. അങ്ങനെ ഒരു വ്യക്തിയിലൂടെ അവരുടെ കാര്യങ്ങൾ, അവരുടെ സങ്കടങ്ങൾ, അവരുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുകയാണ്. ആ വ്യക്തി വന്നിട്ട് ചോദിക്കുകയാണ്. കാര്യം അവർക്ക് 3 ലക്ഷം രൂപ ബാങ്കിൽ അടച്ചാലേ പ്രമാണം എടുക്കാനൊക്കെയുള്ളൂ. അതെടുത്താലേ രണ്ടാമത് എഡ്യൂക്കേഷൻ ലോണിനടക്കാൻ പറ്റുള്ളൂ. ഇതാണ് one by grace, not by merit. ആ വ്യക്തിയിലൂടെ പരിശുദ്ധ അമ്മ കൊടുത്തു 3 ലക്ഷം രൂപ ബാങ്കിലടക്കാൻ. അവർ ആ പൈസ അടച്ചു കഴിഞ്ഞപ്പോൾ ബാങ്കുകാർ പറയുകയാണ് 10% നിങ്ങൾ അടക്കണം, ബാക്കി 70% അവർ തരാമെന്ന്. അതിലും സമ്മതിച്ചു. ഭാരം അല്പം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഭാരപ്പെട്ടിരുന്നത് അല്പം കുറഞ്ഞു വന്നപ്പോൾ വീണ്ടും ബാങ്ക് മാനേജർക്ക് മാറ്റം സംഭവിച്ചു. വീണ്ടും പുതിയ മാനേജർ പറയുകയാണ് 30% നിങ്ങൾ അടക്കണം, ബാക്കി ഞങ്ങൾ തരാമെന്ന്. വീണ്ടും അവരുടെ ഭാരം കൂടുകയാണ്. അമ്മയില്ലാതെ ആശ്രയമില്ല. അമ്മ പറഞ്ഞ കാര്യമാണെങ്കിൽ അമ്മ എനിക്കിത് സാധിച്ചു തരണം. നിർബന്ധം പിടിക്കാൻ തുടങ്ങി. പരിശുദ്ധ അമ്മയുടെ അടുത്തല്ലേ നിർബന്ധം പിടിക്കാൻ പറ്റുന്നത്? അമ്മയോട് നിർബന്ധം പിടിച്ചു. അമ്മ എനിക്കിത് സാധിച്ചു തരണം, ഞാൻ പോകണമെങ്കിൽ അമ്മ എനിക്കിതെല്ലാം വഴിയൊരുക്കി തരണം. പപ്പ പറഞ്ഞു, എനിക്ക് വഴിയൊന്നുമില്ല, അമ്മ തന്നെ ആ പൈസ കൊടുത്തോളാൻ. അമ്മയുടെ കയ്യിലും വഴിയില്ല. പരിശുദ്ധ അമ്മയെ വട്ടം പിടിച്ചു. അമ്മയില്ലാതെ എനിക്കിതൊരു വഴിയില്ല, വഴി കാണിച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ ജപമാല ചൊല്ലുകയും ദിവ്യബലിയിലുള്ള നിരന്തരമുള്ള ദിവ്യബലിയിലുള്ള പങ്കാളിത്തം മൂലം അവരുടെ ഭാരം ലഘൂകരിക്കുകയാണ് ഇവിടെ. ആ ബാങ്ക് മാനേജറുടെ അടുത്ത് ഇവർ ബാങ്കിലേക്ക് ചെന്നിട്ട് ഉപ്പിട്ട് പ്രാർത്ഥിച്ചു.
കാശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ട് അവർ ചെന്നിട്ട് പറഞ്ഞു, നേരത്തെ ഇരുന്ന മാനേജര് ഞങ്ങൾക്ക് 10% അടച്ചാൽ മതി, ബാക്കി ബാങ്ക് തരുമെന്നാണ് പറഞ്ഞതെന്ന്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അവിടെ നിന്നുകൊണ്ട് ആ ബാങ്ക് മാനേജർ പറഞ്ഞു, നിങ്ങൾക്ക് മാത്രമേ തരുവുള്ളൂ, ഇവർക്ക് 10% അടച്ചാൽ മതി, ബാക്കി അവർ ബാങ്കുകാർ കൊടുത്തു. എന്നാൽ ബാങ്കിൻ്റെ തീരുമാനം ഇവർക്ക് ലോൺ കൊടുത്തു കഴിഞ്ഞ് അവർ വീണ്ടും പുതിയ മാനേജറുടെ തീരുമാനം പോലെ പോയെന്നാണ് പറയുന്നത്. ഇത്രയും ഭാരപ്പെട്ടിരിക്കുന്ന കാര്യം പോലും പരിശുദ്ധ അമ്മ ലഘൂകരിക്കുക. അമ്മയ്ക്കെല്ലാം സാവധാനം എല്ലാം ലഘൂകരിക്കാൻ അമ്മയ്ക്കറിയാം. അതെന്താ ഈശോയോട് പറഞ്ഞു കൊടുക്കും, ഈശോ അവർക്ക് വഴിയൊരുക്കി കൊടുക്കണേന്നമ്മ പറയും മോനോട്. അതാ ഉടമ്പടി ജീവിതം. ഉടമ്പടി ജീവിതം ഭദ്രമാക്കി വിശുദ്ധീകരിച്ച് വിശ്വാസ സമർപ്പണത്തിൽ ജീവിച്ചാൽ അമ്മ മാതാവ് കാതിൽ പറയുന്നത് പോലെ തന്നെ നടന്നും ചെയ്തു തരും. ബാങ്കിലേക്ക് പോകുമ്പോൾ ആരോ കൂടെ ഉള്ളതുപോലെ അവർക്ക് തോന്നിയെന്ന്. അങ്ങനെ പരിശുദ്ധമ്മ അനുഗ്രഹിച്ച് ആ മോളെ വിദേശത്തേക്ക് എത്തിക്കാനുള്ള എല്ലാ പരിപാടികളും ചെയ്തു കൊടുത്തു. പേപ്പർ വർക്കുകളെല്ലാം കഴിഞ്ഞു. ആ മോൾ ഈ മാസം തന്നെ വിദേശത്തേക്ക് പോവുകയാണ്. ഒക്ടോബർ മാസം ജപമാല റാലിയിൽ പറഞ്ഞു, ഞാൻ അടുത്ത വർഷം ജപമാല റാലി വിദേശത്തിരുന്ന് കൂടാൻ എന്നെ അനുവദിക്കണമേ എന്ന് അമ്മയെന്ന്. അമ്മ മാതാവ് അതും സാധിച്ചു കൊടുത്തു. ഇതുപോലെ ഭാരപ്പെട്ടിരിക്കുന്ന മനുഷ്യർക്ക് അമ്മ കൂടെ നടന്നുകൊണ്ട് ചെയ്തു കൊടുക്കുന്ന ഓരോ അനുഗ്രഹത്തിനും എത്രത്തോളം നന്ദി പറഞ്ഞാൽ മതിയാവില്ല. ഇതാണ് സഞ്ചാരിയമ്മ, സമയത്തിൻ്റെ അമ്മ. സമയം കുറച്ചുകൊണ്ട് സമയഘടികാരം നെഞ്ചിൽ ചാർത്തി വന്ന അമ്മ നമ്മൾക്കിത് ലഘൂകരിച്ചു തരികയാണ്. ഭാരമുള്ളതെല്ലാം ശാന്തമാക്കി ലഘൂകരിച്ചു തരുന്ന പരിശുദ്ധ അമ്മയ്ക്ക്. അതുപോലെ അവർക്ക് വഴിയില്ലായിരുന്നു. 15 വർഷമായിട്ട് വഴിയില്ലായിരുന്നിട്ട് സമയം അവരൊരു ഡേറ്റ് ഇട്ട് ആ ഡേറ്റിൽ തന്നെ അവർക്ക് വഴി കിട്ടി. ആ വഴിയിൽ ഉപ്പ് കൊണ്ടുപോയിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി. വിശ്വാസപ്രമാണത്തിൻ്റെ ശക്തിയാണ് അവർക്ക് ആ ഉപ്പിലൂടെ ആ നേർച്ച വസ്തുക്കളിലൂടെയും അത്ഭുതം പ്രവർത്തിച്ച് വഴി തെളിച്ചു കൊടുത്തത്. ഇങ്ങനെ പരിശുദ്ധമ്മ എണ്ണിയാൽ തീരാത്ത അനുഗ്രഹങ്ങൾ, ഭാരപ്പെട്ടിരിക്കുന്നത് കുറച്ചു കൊടുക്കുന്ന അമ്മയെ നമ്മൾക്ക് ഈശോ വഴി കരങ്ങളടിച്ച് ഈശോയ്ക്ക് എല്ലാം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.